ഇന്ന് ശിവരാത്രിയാണ്. അപ്പം ശിവരാത്രിയെക്കുറിച്ചുള്ള ഐതിഹ്യം എന്ന് പറയുന്നത് എന്താണ്? മറ്റേ ഫേമസ് ആയിട്ടുള്ള കഥയാണ്, എല്ലാവർക്കും അറിയാവുന്നതാണ്. അതായത് ശിവഭഗവാൻ കാളകൂട വിഷം കഴിക്കുകയാണ്. അപ്പോൾ അങ്ങനെയാണ് അദ്ദേഹത്തിന് തൊണ്ടയ്ക്ക് നീലകണ്ഠൻ എന്ന പേര് വന്നതും ആ തൊണ്ടയ്ക്കൊരു കളർ മാറുന്നതും. അപ്പം ആ വിഷത്തിൻ്റെ കാഠിന്യം കൊണ്ട് ഭഗവാന് എന്തെങ്കിലും ആപത്തുണ്ടാകുമോ എന്നുള്ള പേടി കാരണം എല്ലാവരും ഈശ്വരധ്യാനത്തിൽ മുഴുകിയിരുന്നു, ഉറങ്ങാതെ ഇരുന്നു, ഭഗവാന് വേണ്ടിയിട്ട് കാത്തിരുന്നു എന്നാണ് ഒരൈതിഹ്യം ഉള്ളത്. അതായത് അത് അമൃത് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഉള്ള ശ്രമത്തിനിടയിലാണ് ഈ വിഷം ഉള്ളിലേക്ക് പുറത്തേക്ക് വരുന്നതും നമ്മുടെ ശിവഭഗവാൻ അത് കുടിക്കുന്നതുമൊക്കെ. അപ്പം അങ്ങനെ ഒരു നല്ല അതൊരു കഥ ആയിട്ട് അങ്ങനെ നിൽക്കട്ടെ. ഇതുപോലെ നമ്മുടെ ജീവിതവുമായിട്ടൊന്ന് താരതമ്യം ചെയ്ത് നോക്കാം. ഒരു ഗൃഹനാഥൻ, നല്ല ഒരു ഗൃഹനാഥൻ, ആലോചിച്ച് നോക്കി. ഈ ഭഗവാന്റെ ആ സ്ഥാനത്ത് നമ്മളെ ഗൃഹനാഥനെ സങ്കല്പിച്ച് നോക്കുക. അതായത് ഈ ഒരു കുടുംബത്തിലെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുന്ന, അല്ലേ, എല്ലാവർക്കും വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്ന ഉത്തമനായിട്ടുള്ള ഒരു ഗൃഹനാഥൻ, അല്ലേ? അദ്ദേഹത്തിനൊന്ന് ഒരസുഖം വന്നാൽ നമ്മളെല്ലാവരുടെയും പ്രാർത്ഥന എന്തായിരിക്കും? എത്രയും പെട്ടെന്ന് അദ്ദേഹത്തിന് അസുഖം മാറി എന്താ നല്ല രീതിയിൽ മുന്നോട്ട് പോകാനുള്ള ആരോഗ്യം കൊടുക്കണേ എന്നാണ്. തീർച്ചയായിട്ടും നമ്മളങ്ങനെ ചിന്തിക്കും, അല്ലേ? അപ്പം എന്തുകൊണ്ടാണ് അപ്പം അത് ആ ഒരു കഥയെ നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ നമുക്ക് ഇങ്ങനെയും ചിന്തിക്കാം. ഇതേപോലെ തന്നെ ഗൃഹനാഥനൊന്ന് വയ്യാതെ ഒന്ന് കിടന്നു ഉറക്കമില്ലാതെ നമ്മൾ കാവലിരിക്കും, അല്ലേ? അതേപോലെ തന്നെ ഭഗവാന് വേണ്ടിയിട്ട് കാവലിരുന്നത് പോലെ നമ്മൾ നമുക്ക് പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് കാവലിരിക്കുക എന്നുള്ളതാണ്, പ്രാർത്ഥനയോടുകൂടി ഇരിക്കുക എന്നുള്ളതാണ്. എന്തുകൊണ്ടാണിപ്പം ജോലിക്കിടയിലാണ് അദ്ദേഹത്തിനൊരു അപകടം ഉണ്ടാകുന്നത്, നമ്മുടെ ഗൃഹനാഥനൊരു അപകടം ഉണ്ടാകുന്നതെന്ന് കരുതുക. എന്തിനു വേണ്ടിയിട്ടാണ് അദ്ദേഹം ജോലിക്ക് പോകുന്നത്? നമ്മളെല്ലാവരെയും സംരക്ഷിക്കാൻ വേണ്ടിയിട്ടായിരിക്കുമല്ലോ. കുടുംബത്തിലുള്ള മറ്റുള്ളവരെ എല്ലാവരുടെയും കാര്യങ്ങൾ നടത്തി അവരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഗൃഹനാഥൻ ജോലിക്ക് പോകുന്നത്, അല്ലേ? അതേപോലെ തന്നെ ശിവഭഗവാൻ ഈ മറ്റുള്ള ദേവഗണങ്ങളെ എല്ലാവരെയും എന്താണ് സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ആ വിഷം കുടിക്കുന്നത്, അല്ലേ? അതേപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും എടുത്ത് കൊണ്ടുവരുവാൻ വേണ്ടിയിട്ട് നമ്മുടെ അച്ഛൻ അല്ലെങ്കിൽ അമ്മ ഇതേപോലെ ജോലിക്ക് പോകുന്നു. അപ്പോൾ അവർക്കൊന്ന് വയ്യാതെ വന്നാൽ നമ്മളും ഇതുപോലെ തന്നെ ശ്രദ്ധയോടുകൂടി നോക്കിയിരിക്കുക, പ്രാർത്ഥനയും വഴിപാടുമായി ഇരിക്കുക. വഴിപാട് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും പ്രാർത്ഥനയോടുകൂടി കാവലിരിക്കുക, ഒരാപത്തും വരുത്തല്ലേ എന്ന് കരുതി. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? ഇതേപോലെ തന്നെയാണ് ഓരോ കഥകളെയും നമ്മുടെ ജീവിതവുമായിട്ട് താരതമ്യപ്പെടുത്താൻ പറ്റും. അപ്പോൾ ഓക്കെ, ലൈക്ക്, ഷെയർ, കമൻറ്റ്സ്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ എന്നെ കേൾക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. ഓക്കെ.